Hello my dear friends, welcome to Mariyam Designs. ഇന്ന് ഞാൻ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും ആയിട്ടല്ല, ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റംസാൻ പ്രമാണിച്ചിട്ടുള്ള അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് എടുത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് ഈ സമയത്ത് നമുക്ക് കൂടുതലായിട്ടും സെയിലാവുന്നത്, നമ്മൾ എത്ര നാളായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്, അങ്ങനെയുള്ള നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ അവിടെ ഷോപ്പിൽ നമുക്ക് സീസൺ സമയത്തും അല്ലാത്ത സമയത്തും ചെല്ലുമ്പോഴുണ്ടാവുന്ന നമ്മുടെ അനുഭവങ്ങളും കാര്യങ്ങളും, അതുപോലെ നമ്മൾ എത്ര വർഷങ്ങളായി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന ഈ ഐറ്റംസൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കൈകളിലേക്ക് എങ്ങനെയാണ് എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ വീഡിയോസ് മുഴുവനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊന്നും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ കുറച്ചൊക്കെ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ ഐഡിയാസ് കിട്ടും. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ അതേ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസാണ്. ഞാൻ അത് തന്നെ ആദ്യം പറയട്ടെ. നൈറ്റിയുടെ മെറ്റീരിയൽസാണ് റംസാൻ പ്രമാണിച്ച് ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. റംസാന് അനുബന്ധിച്ച് നമുക്ക് കൂടുതലും നൈറ്റിയിലാണ് കേട്ടോ സെയിലാവുന്നത്. അപ്പോൾ ഇത്തവണയും നമ്മൾ കുറച്ച് നാളുകളായി അജ്രക്ക് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണയും റംസാൻ ചെന്നപ്പോൾ വീണ്ടും അജ്രക്ക് തന്നെയാണ്. അജ്രക്കിൽ വെറൈറ്റീസാണ് വരുന്നത്. വിത്ത് ഷോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് ഞാൻ ഇത്തവണയും കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ സീസണിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഭായിമാർ ഒക്കെ ഒരു ഡിമാൻഡാണ് കേട്ടോ. നമുക്ക് ഡിമാൻഡുള്ള ഐറ്റംസ് തരാൻ അവർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അജ്രക്കൊക്കെ ചോദിച്ച് ചോദിച്ച് നമ്മൾ കെഞ്ചാതെ കെഞ്ചിയിട്ടാണ് കേട്ടോ അവരോട് എടുക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ബണ്ടിലെടുക്കുമോ ബണ്ടിലെടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ബണ്ടിലായിട്ടൊന്നും എടുക്കാറില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഓരോ ഡിസൈൻ്റെ തന്നെ 5 കളേഴ്സ് അല്ലെ 6 കളേഴ്സ് ഉണ്ടാവും. ചില ഐറ്റംസിന് 10 കളേഴ്സ് ഉണ്ടാവും. നമ്മൾ ആ 10 കളേഴ്സ് എടുക്കണം കേട്ടോ. എന്നാലാണ് ഹോൾസെയിൽ കടയിൽ നിന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് തരത്തുള്ളൂ അവർ. ഞാൻ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. കൂടുതലായിട്ട് നൈറ്റി ഐറ്റംസൊക്കെ മുംബൈ പ്രിൻറ്റിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇത് സാധാ മെറ്റീരിയൽ അല്ല കേട്ടോ ഇപ്പോൾ ഞാൻ വിടർത്തി കാണിക്കുന്നത്, അജ്രക്കിൽ പെട്ടതുമല്ല. അപ്പോൾ ഓരോ ഐറ്റം ഞാൻ തിരിച്ച് തിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അജ്രക്ക് ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പല കവറിലായിട്ടാണ് അവർ നമുക്ക് നമ്മൾ പർച്ചേസ് കഴിയുമ്പോൾ ബില്ല് ആക്കി കഴിയുമ്പോൾ അവർ പല കവറിലാക്കിയാണ് നമുക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ ഇപ്പോൾ എടുത്തു വെച്ചത് വിത്ത് ഷോളാണ് കേട്ടോ. അപ്പോൾ വിത്ത് ഷോളിന് ഞാനൊരു സെക്ഷൻ കണ്ടുവച്ചു. അങ്ങനെ പല ഐറ്റംസ് പല കവറിൽ കൂടെയാണ് അവരിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തരുന്നത്. ഞാൻ കാറുമായിട്ടാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ ഐറ്റം കൊണ്ടുവരികയും ചെയ്യാറുണ്ട്. പിന്നെ കാറിൽ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഐറ്റമൊക്കെ പാഴ്സലാക്കി വിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റംസ് നമ്മൾ തിരിച്ച് തിരിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അജ്രക്കിൻ്റെ വിത്ത് ഷോളാണ് കേട്ടോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അവർക്ക്. നമ്മൾ ചോദിച്ച് ചോദിച്ച് ആണ് അവരുടെ അടുത്തുനിന്ന് മേടിക്കുന്നത് കേട്ടോ. ബണ്ടിലെടുക്കുമോ ബണ്ടിലെടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ സീസൺ സമയത്തേ ഉള്ളൂ കേട്ടോ. ഓഫ് സീസണിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചോദിച്ചാലും അവർ എത്ര പീസ് വേണേലും നമുക്ക് തരും, ഏത് ഐറ്റം വേണേലും തരും. എടുത്തോ എടുത്തോ എന്ന് തന്നെ പറയത്തുള്ളൂ. നമുക്ക് ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞാൽ പോലും കടം വരെ വേണമെങ്കിൽ തന്നു വിടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ചുങ്കിടിയുടെ വിത്ത് ഷോളാണ് കേട്ടോ. റയോൺ ചുങ്കിടിയുടെ വിത്ത് ഷോളാണ്. ഇപ്പോൾ ഞാൻ എടുത്തത് ആൽഫൈൻ്റെ പീസാണ് കേട്ടോ. ആൽഫൈനൊന്നും ഇത്തവണ ചെന്നിട്ട് എനിക്ക് കിട്ടിയതേ ഇല്ല, കുറച്ച് പീസുകളാണ് കേട്ടോ കിട്ടിയുള്ളൂ. ഇപ്പോൾ ഈ കാണിക്കുന്നത് ചുങ്കിടി നെയ്റ്റി പീസ് തന്നെയാണ്. അതെപ്പോഴും നമുക്ക് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ പോയാലും ഞാൻ ചുങ്കിടി എടുക്കും കേട്ടോ. അതെപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. കളർ കുറച്ചൊക്കെ പോകുമെങ്കിലും ഐറ്റം നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ് കേട്ടോ. കളറൊന്നും ഫെയ്ഡായി പോകത്തില്ല. കളറ് നമ്മൾ വാഷ് ചെയ്യുന്തോറും കളറ് പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ കളറ് നരച്ച് പോകത്തില്ല കേട്ടോ. അപ്പോൾ വിത്ത് ഷോളിലുള്ള വേറെ ഐറ്റമാണ് ഇപ്പോൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രിൻ്റഡ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അതൊക്കെ നമുക്ക് കൂടുതൽ തരും. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് നമ്മുടെ അജ്രക്കായതുകൊണ്ട് അത് ചോദിക്കുമ്പോൾ മാത്രം അവർ തരത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് 3 രൂപേൻ്റെ പീസുകളും കുറച്ചാണ് ഇത്തവണ കിട്ടിയത്. അതും എനിക്ക് ഭയങ്കര വിഷമമായി. ഇനിയിപ്പോൾ ഐറ്റംസൊക്കെ തീർന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ പോകണം. അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. 3.20-നൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. ഹൈറ്റ് കൂടിയവർക്കും അതുപോലെ 3/4 മാനസി നൈറ്റിയൊക്കെ നോർമൽ അളവിലൊക്കെ ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ 3.20 മതിയാവും. അപ്പോൾ അതിനും ഭയങ്കര ഡിമാൻഡാണ്. അതിൻ്റെ വിത്ത് ഷോളും അജ്രക്കിൻ്റെ മെറ്റീരിയലും ചോദിച്ചിട്ട് അവർ തന്നില്ല കേട്ടോ. ഇല്ലെന്നാ, സ്റ്റോക്ക് ഇല്ലെന്നാ കേട്ടോ പറയണേ. ഞാനൊരു 10-15 വർഷത്തോളമായിട്ടോ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്. ഞാൻ ഡിഗ്രി BSc zoology ആയിരുന്നു. വിവാഹശേഷം പഠിക്കാനൊന്നും പോയില്ല. അപ്പോൾ വീട്ടിൽ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടായിരുന്നു. പുള്ളി ഗവൺമെൻറ് എംപ്ലോയി ആണ്. അപ്പോൾ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു മെഷീൻ മേടിച്ചു തന്ന്. ഞാൻ 10th കഴിഞ്ഞപ്പോൾ, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ 10th കഴിയുമ്പോൾ 3-4 മാസം ഗ്യാപ്പുണ്ട് കേട്ടോ പ്രീ ഡിഗ്രിക്ക് ക്ലാസ് തുടങ്ങാനൊക്കെ. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് സമയത്ത് ഞാൻ തയ്യൽ പഠിച്ചതാണ്. പിന്നെ ഞാൻ ആ ഫീൽഡ് വിട്ടില്ല. വീട്ടിൽ മെഷീൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് തൊട്ട് തയ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സിനൊക്കെ ചുരിദാർ തയ്ച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അന്നൊക്കെ 60 രൂപയാണ് കേട്ടോ ചുരിദാർ തയ്ക്കണേ തയ്യക്കൂലി. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഫീൽഡ് വിട്ടില്ല. ആ സമയത്തൊക്കെ നമുക്കൊരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ നമുക്ക് സമ്പാദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്തു വെച്ച പീസ് സാധാ പീസാണ് കേട്ടോ. അപ്പോൾ അതിനും വേറൊരു സെക്ഷൻ കണ്ടിരുന്നു. 290 മീറ്റർ മെറ്റീരിയൽ സാധാ പീസുകളാണ് കേട്ടോ ഇപ്പോൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് പീസുകൾ എടുത്ത് വെക്കണത് കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ വീട്ടിൽ മെഷീനൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ അന്നൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഡെവലപ്പായിട്ടില്ല. നമുക്ക് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. മൊബൈൽ ഫോൺ പോലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയമല്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയമൊക്കെ 2006 2007 ആ കാലഘട്ടമാണ് കേട്ടോ എൻ്റെ മാരേജ് കഴിഞ്ഞ സമയം. അപ്പോൾ ഞാൻ വീട്ടിലുള്ള കുട്ടികൾക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്തു, നമുക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അത് കഴിഞ്ഞ് വീടെടുത്ത് മാറി ഉടനെ ഉടനെ മീൻസ് മൂത്ത ആളുണ്ടായി 2.5 വയസ്സൊക്കെ ആയ സമയത്ത് വീട് വേറെ വെച്ച് ഇങ്ങോട്ട് മാറി. അപ്പോൾ വെറുതെ ഇരിക്കുകയാണല്ലോ, ഹസ്ബൻഡിന് ജോലിയുണ്ട്, കുട്ടിയുണ്ട്, അതിനെ നോക്കാൻ ആളില്ല. അങ്ങനെയൊക്കെ ആയപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് വിചാരിച്ച് പിന്നെ നമുക്കറിയാവുന്നൊരു കൈത്തൊഴിലാണല്ലോ എന്ന് വിചാരിച്ച് വെറും 2000 രൂപയ്ക്ക് 20 നൈറ്റി പീസ്, അന്ന് 100 രൂപയുള്ളൂ കേട്ടോ നൈറ്റി പീസിന്. 20 നൈറ്റി പീസ് എടുത്താണ് ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അല്ലാതെ നമുക്കിടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ തയ്ക്കാൻ കൊണ്ടുവന്നാൽ തയ്ച്ചു കൊടുക്കുന്നല്ലാതെ ഇതുപോലൊരു ബിസിനസ് അന്ന് നൈറ്റികളൊക്കെ ഹോൾസെയിലായിട്ട് വലിയ വലിയ കമ്പനിയൊക്കെ പോലെ ഓരോരുത്തർ തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് ഹോൾസെയിലായിട്ട് കടകളിലൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു മെത്തേഡ് ഇങ്ങനെ ഇറങ്ങിയൊരു സമയമാണ് കേട്ടോ. പിന്നെ ആ സമയത്തൊക്കെ ഞാൻ അങ്ങനെ ഹോൾസെയിലായിട്ട് ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് 10 രൂപ 12 രൂപ ആ റേറ്റിനൊക്കെ നൈറ്റി തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 10 പീസൊക്കെ എടുത്തുകൊണ്ട് വന്നാൽ അത് തയ്ച്ച് എല്ലാ വർക്കും ചെയ്ത് കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ആ സമയത്ത് ചെയ്തു. 100 രൂപയ്ക്ക് പീസ് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ ഹോൾസെയിൽ ചെയ്യണ പാർട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി റേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഞാനൊരു നൈറ്റി തയ്ച്ചന്ന് 125 രൂപയ്ക്കാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അത്രയൊക്കെ തയ്യക്കൂലി മേടിക്കണുള്ളൂ. അപ്പോൾ 125 രൂപയ്ക്കാണ് തയ്ച്ചത് കൊടുത്തത്. അങ്ങനെയാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നൈറ്റിയുടെ ഷോളുകളാണ് കേട്ടോ. ഇത്തവണ വെറൈറ്റി ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡുകളിലൊക്കെ ഒരുപാട് നൈറ്റിയുടെ ഷോളുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസും കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ സ്റ്റിച്ചാക്കി കൊടുത്തു. പിന്നെ അത് ആദ്യം 20 എണ്ണം കൊണ്ടുവന്നതും മിക്കവാറും ഏകദേശം തീർന്നു. രണ്ടോ മൂന്നോ പീസൊക്കെ മിച്ചം വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വീണ്ടും കുറച്ചും കൂടി പീസ് ആഡ് ചെയ്യുക ചെയ്തത്. നമ്മൾ വിറ്റ് കിട്ടിയ പൈസയിൽ നിന്ന് ലാഭത്തിൽ നിന്ന് ഒരു രൂപ പോലും കയ്യിലേക്ക് എടുക്കാതെ നമ്മൾ ആ പൈസ മൊത്തം അതിലേക്ക് തന്നെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ചെറിയ ചെറിയ സംരംഭത്തിൽ നിന്നാണ് ഞാൻ ഇത്ര ഇതായത്. 15 വർഷത്തെ എക്സ്പീരിയൻസും 15 വർഷത്തെ എൻ്റെ കസ്റ്റമർ ഒരു ഫീൽഡ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരു കസ്റ്റമറിൻ്റെ ഗ്യാങ് തന്നെ എനിക്കുണ്ട്. പിന്നീട് വാട്സാപ്പും മൊബൈലും ഒക്കെ ആയി നമ്മൾ മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് വരുമ്പോൾ സ്റ്റാറ്റസ് വെക്കും, കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ സെയിൽ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ നൈറ്റിയിലാണ് ഞാൻ തുടങ്ങിയതും കുറേ നാളുകളായിട്ട് നൈറ്റിയിൽ തന്നെ നിന്നു. നൈറ്റിയിൽ വെറൈറ്റീസ് അപ്പോൾ കുറച്ച് നാളത്തേക്കൊക്കെ ലോക്കൽസിൽ നിന്ന് പർച്ചേസൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഞാൻ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ കുട്ടികളൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടും വേറൊരു ജോലി തേടി പോകണ്ട, വീട്ടിലിരുന്നുകൊണ്ടാവുമ്പോൾ നമുക്ക് കുട്ടികളുടെ കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാമെന്നുള്ളത് കൊണ്ടും നമ്മൾ വേറൊരു ഫീൽഡ് നോക്കിയില്ല, ഇതിലേക്ക് തന്നെ അങ്ങ് ഇറങ്ങുക ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡിനും ഇഷ്ടമായിരുന്നു, പുള്ളി നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അത് അന്നും ഇന്നും എപ്പോഴും ഉണ്ട് കേട്ടോ, നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ട്, വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ മെറ്റീരിയൽസൊക്കെ എടുത്ത് നൈറ്റിയിൽ ആണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഗൗണൊക്കെ, അംബ്രല കട്ടിങ്ങിൻ്റെ ഗൗണൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ഓർഡർ പിടിച്ച്, എപ്പോഴും പരസ്യം ചെയ്യണത് നമുക്കും നമ്മുടെ പിള്ളേർക്കും ഇട്ട് തയ്ച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസൊക്കെ ഓർഡർ പിടിക്കും, ഇന്ന കളറെന്നൊക്കെ പറഞ്ഞ് ഓർഡർ പിടിച്ച് റീറ്റെയിൽ ഷോപ്പിൽ പോയി മെറ്റീരിയൽസ് എടുത്ത് അവർക്ക് അവരുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അനാർക്കലി, നമ്മുടെ പീസൊക്കെയുള്ള അനാർക്കലി ഉണ്ടല്ലോ, മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്നൊക്കെയുള്ള സിനിമ ഇറങ്ങിയ സമയത്തൊക്കെ ഇറങ്ങിയ ഒരു ഐറ്റം ഉണ്ടല്ലോ അനാർക്കലി. ഇപ്പോൾ പാനൽ കട്ട് പീസ് എന്നൊക്കെ പറയും, അതൊക്കെ ഒരുപാട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ ബോർഡൊക്കെ വെച്ച് വെൽവെറ്റും ലേസൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് ബോർഡൊക്കെ വെച്ച് ഒരുപാട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഓർഡറും വന്നു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ അങ്ങനെയുള്ള മെറ്റീരിയൽസും ഹോൾസെയിലിൽ നിന്ന് എടുത്തു തുടങ്ങി. പിന്നെ ഞാൻ പർദ്ദയിലേക്ക് തിരിഞ്ഞു. ഇതെല്ലാം നൈറ്റി ആ സമയത്തുണ്ട് കേട്ടോ. നൈറ്റി നമ്മുടെ ബേസിക് യൂണിറ്റാണ്, അന്നും ഇന്നും എന്നും ഉണ്ട്. ഒരു നൈറ്റി എടുക്കാൻ വന്നാലാണ് അടുത്തുള്ള ഐറ്റം കാണുമ്പോഴാണ് അടുത്ത ഐറ്റം നമുക്ക് എടുക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മായൊക്കെ പർദ്ദ ഇട്ട് തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്കും ഉമ്മാടെ അനിയത്തിക്കും ആദ്യമായിട്ട് ഞാൻ തുണി പുറത്തുനിന്ന് എടുത്ത് പർദ്ദ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ആ മെറ്റീരിയലിൽ തന്നെ കല്ല് കൈ കൊണ്ട് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ പർദ്ദ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പർദ്ദയിൽ ഇത് ഓർഡർ കിട്ടിക്കഴിഞ്ഞപ്പം നമ്മൾ പർദ്ദ മെറ്റീരിയൽസും റീറ്റെയിലായിട്ട് എടുത്ത് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ അത് ഹോൾസെയിലായിട്ട് എടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പല പല പടികളായിട്ടാണ് നമ്മൾ തുടങ്ങിയതും പല പല പടികളായിട്ടാണ് നമ്മൾ വിജയിച്ച് ഇവിടം വരെ എത്തിയതും. ഇപ്പോൾ ഈ കാണിക്കുന്ന ക്രേപ്പിൻ്റെ ലൈനിങ്ങും കോട്ടൻ്റെ ലൈനിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ പയ്യെ തിന്നാ പനയും തിന്നാ എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങിയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അൽഹംദുലില്ലാ, ഇപ്പോൾ നല്ല ബിസിനസ്സുണ്ട്. പർദ്ദയിലും ചുരിദാർ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിലും നമ്മൾ കളക്ഷനുണ്ട്. നമുക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ വർക്കുകളും ഉണ്ട്. അപ്പോൾ നമ്മുടെ റംസാൻ പ്രമാണിച്ച് നമുക്ക് കൂടുതൽ നൈറ്റി വർക്കുകളാണ് എടുക്കുന്നതും വർക്കുകളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുതിയ അടുത്ത വീഡിയോസിലും കാര്യങ്ങളിലും ഒക്കെ പറയാം. അപ്പടി കാര്യങ്ങളൊന്നും സംസാരിച്ച് എത്തിയില്ല. നമ്മുടെ വീഡിയോസ് ഞാൻ ഒത്തിരി ലോങ്ങായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പീഡിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രെയർ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ തുടങ്ങി. അതിനും അത്യാവശ്യം അൽഹംദുലില്ലാ നമുക്ക് വർക്കുണ്ട്. ഇപ്പം മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ട് കൂടുതലും നമ്മൾ തയ്ച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ കസ്റ്റമർ വരുമ്പോൾ കൊടുക്കാൻ പാകത്തിന്. പിന്നെ കസ്റ്റമൈസേഷനും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഒരു ബ്രീഫായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു വ്ളോഗൊക്കെ വരുമ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.
കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ bye bye. Thank you for watching.